മഹാകവി വള്ളത്തോളിൻ്റെ ഏറെ പ്രസിദ്ധമായ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ നിന്ന് മുക്തകം പോലെ അടർത്തിയെടുക്കാവുന്ന ഒരു ഭാഗമാണ് ഇന്ന് പഠിക്കുന്നത്. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ. ഭാരതീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ മുഖ്യ സാരഥി എന്നതിലുപരി ജീവിതത്തിന്റെ എല്ലാ തുറകളിലും മഹാനായ ആചാര്യനായി ഗാന്ധിജിയെ കണ്ടിരുന്ന അനേകരിൽ ഒരാളായിരുന്നു മഹാകവി വള്ളത്തോൾ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ ഈ ഭാഗത്തിൽ ഓരോരോ സദ്ഗുണങ്ങൾക്ക് ശ്രേഷ്ഠരെന്നറിയപ്പെടുന്ന ഓരോ മഹാന്മാരെ എടുത്തു പറഞ്ഞ് അവരുടെ എല്ലാം സദ്ഗുണങ്ങൾ തികഞ്ഞ ആളാണ് തൻ്റെ ഗുരുനാഥനായ മഹാത്മജിയെന്ന് കവി വാഴ്ത്തിപ്പാടുകയാണ്. ത്യാഗത്തിന് ക്രിസ്തുദേവനും ധർമ്മരക്ഷയ്ക്ക് ശ്രീകൃഷ്ണനും അഹിംസാചാരത്തിൽ ശ്രീബുദ്ധനും ബുദ്ധിവൈഭവത്തിൽ ശ്രീശങ്കരനും ഭൂതദയയിൽ രന്തിദേവനും സത്യനിഷ്ഠയിൽ ഹരിശ്ചന്ദ്രനും അചഞ്ചലത്വത്തിൽ പ്രവാചകനായ മുഹമ്മദ് നബിയും പ്രസിദ്ധരാണ്. എന്നാൽ ഈ ഗുണങ്ങളെല്ലാം ചേർന്ന മഹാനാണ് എൻ്റെ ഗുരുനാഥൻ. നേരിൽ കാണാൻ കഴിയാത്തവർ അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചാലും മതിയാകും. ഇതാണ് അത്യുജ്വലമായ ഈ കവിതാഖണ്ഡത്തിൻ്റെ താൽപ്പര്യം. കവിത ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായികിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ.